സാമൂഹിക പ്രവർത്തക ഡോക്ടർ എം എസ് സുനിൽ ഭവനരഹിതരായ, സുരക്ഷിതമല്ലാത്ത കുടിലുകളിൽ കഴിയുന്ന നിരാശ്രയരായ സ്ത്രീകളും കുട്ടികളും അടങ്ങിയ കുടുംബങ്ങൾക്ക് പണിതു നൽകുന്ന മുന്നൂറാമത് സ്നേഹഭവനം adoor ആനന്ദപ്പള്ളി മണിയൻകോട്ട് മേരിക്കുട്ടിക്കും മേരിക്കുട്ടിയുടെ കൊച്ചുമകൾ വിജിതയ്ക്കുമായി വിദേശ മലയാളിയായ ജോബ് വർഗീസിന്റെയും സൂസി വർഗീസിന്റെയും സഹായത്താൽ ഈസ്റ്റർ ദിന സമ്മാനമായി നിർമ്മിച്ചു നൽകി. വീടിന്റെ താക്കോൽദാനവും ഉദ്ഘാടനവും നാരീശക്തി പുരസ്കാര ജേതാവ് കൂടിയായ ഡോക്ടർ എം എസ് സുനിൽ നിർവഹിച്ചു. വർഷങ്ങളായി സ്വന്തമായി ഒരു വീടില്ലാതെ, യാതൊരുവിധ സുരക്ഷിതത്വവുമില്ലാതെ ഇടിഞ്ഞു വീഴാറായ ചോർന്നൊലിക്കുന്ന ടർപ്പോളിൻ കുടിലിലായിരുന്നു മേരിക്കുട്ടിയും പ്ലസ് ടു വിദ്യാർത്ഥിനിയായ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട വിജിതയും താമസിച്ചിരുന്നത്.
ജോബ് വർഗീസിൻ്റെയും സൂസി വർഗീസിൻ്റെയും സഹായത്താലാണ് നിന്ന് ഈ മേരിക്കും മേരിയുടെ കൊച്ചുമകളായിട്ടുള്ള വിജിതയ്ക്കുമായിട്ട് നമ്മൾ ഈ ഒരു വീട്, മനോഹരമായൊരു വീട് നമ്മൾ സമ്മാനമായിട്ട് നൽകിയത്.
ഇവരുടെ ദയനീയാവസ്ഥ നേരിൽ കാണാനിടയായ ടീച്ചർ ഇവർക്കായി സ്ഥലപരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ മൂന്ന് മുറികളും അടുക്കളയും ഹാളും ശുചിമുറിയും അടങ്ങിയ രണ്ട് നില വീട് പണിതു നൽകുകയായിരുന്നു. ചടങ്ങിൽ adoor municipal vice chairperson Raji Cherian, I H R D college principal doctor Santhosh Babu, project coordinator K P Jayalal, professor Raju Thomas, Reji Ramakrishnan, Abhijith Pillai, Chandran S എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയവർക്ക് ഈസ്റ്റർ വിരുന്നും സംഘടിപ്പിച്ചിരുന്നു. News bureau, Adoor.
Life line heart institute, നാടിന് നല്ല ഹൃദയം.